ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ളത് എന്താണ്? മവദ്ദത്തും റഹ്മത്തും കൂടി സംഗമിക്കണം. അതിവിടെ മാത്രമേ സംഗമിക്കുള്ളൂ, അല്ലേ? അതുകൊണ്ടാണ് പ്രായം എത്ര കൂടിക്കഴിഞ്ഞാലും തൊണ്ണൂറ് വയസ്സുള്ള വല്യുപ്പാക്കും എൺപത്തഞ്ച് വയസ്സുള്ള വല്യുമ്മാനെ പിരിഞ്ഞു നിൽക്കാൻ തിരിച്ചങ്ങോട്ടും സാധിക്കാതെ വരുന്നത്. കാരുണ്യത്തിൽ അധിഷ്ഠിതമായ സ്നേഹം അള്ള തന്നത് നിലനിർത്താൻ കഴിയണോണ്ടാണത്. അപ്പൊ അത് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ എന്തു വേണം? പടച്ചോൻ പറഞ്ഞിട്ടുണ്ട് റഹ്മത്തും മവദ്ദത്തൊക്കെ നിലനിർത്താൻ ആവശ്യമായ പോയിന്റ്സുകൾ എന്തൊക്കെയാണ്, സംതൃപ്ത ദാമ്പത്യത്തിന് ആവശ്യമായ പോയിന്റ്സുകളൊക്കെ നമ്മൾ പഠിച്ചിട്ട് അത് പ്രാവർത്തികാക്കണം. അവിടെ തഹാബുബ്, പരസ്പരം സ്നേഹം കാണിക്കണം. തആഹുദ്, പരസ്പരം കരാറുകൾ എന്ത് ചെയ്യണം, പാലിക്കണം. അതേപോലെ തന്നെ പിന്നെ എന്ത് ചെയ്യണം, പരസ്പരം തെറ്റുകൾ തിരുത്തണം. രാവിലെ പിന്നെ സുബഹിന്റെ നേരത്ത് അങ്ങനെ അല്ലേ ഉറങ്ങിക്കിടക്കുന്ന ഒരു ഭർത്താവിനെ എൻ്റെ ഭർത്താവ് ഭയങ്കര ക്ഷീണത്തിലുള്ളത് എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിർത്തല്ല. ഒരു ഭാര്യ അവിടെ തെറ്റ് തിരുത്തണം. ഇല്ല, ഇത് നമുക്ക് നമ്മളെ ജീവിതത്തിൽ ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന വിഷയമാണ്. അതുകൊണ്ട് നിങ്ങൾ പോയി നിസ്കരിച്ചിട്ട് വരി. എത്ര സിമ്പിളായിട്ട് അല്ലേ ആ ഭാര്യ അങ്ങനെ തിരുത്തി. അതേപോലെ ഭാര്യയുടെ വിഷയത്തിൽ പിന്നെ എന്താ പറയുക, കല്യാണത്തിന് പോകുമ്പോൾ കുറച്ചൊന്നിങ്ങനെ അണിഞ്ഞൊരുങ്ങി കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന ഭാര്യയെ കാണുമ്പോൾ അങ്ങനെ പോകല്ലേ, ഒന്നവിടെ നിൽക്കുക, അതൊക്കെ ഒന്ന് കേകിക്കളഞ്ഞ് കുറച്ച് നല്ല ശരീരത്തിൻ്റെ പിന്നെ ആകാര വടിവുകളൊക്കെ ആൾക്കാരെ കാണിക്കാത്ത കോലത്തിലുള്ള വസ്ത്രം ഞാൻ വാങ്ങി തന്ന തന്നെ ഉണ്ടല്ലോ, അതൊന്നിട്ട് പോയാളാ അല്ലേ? എത്ര എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കും. പക്ഷെ നമ്മൾ അവിടെ ഒന്നും ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളോ നമ്മൾ ശ്രദ്ധിക്കൂല. അവിടെയാണ് പ്രശ്നം വരുന്നത്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ മവദ്ദത്തും റഹ്മത്തും അവിടെ തന്നെ നിൽക്കും. ഇല്ലെങ്കിലോ മവദ്ദത്തും റഹ്മത്തും ആദ്യം പടച്ചോൻ എല്ലാവർക്കും ഇട്ടുകൊടുത്തിട്ടുണ്ടാവും. ഈ സാധനം ഇങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ ഇങ്ങനെ ബ്രേക്കായി പോകും. പിന്നെ നമുക്ക് വേണ്ടാന്ന് തോന്നും, ഇതിന് നിൽക്കണ്ടില്ല ഇനിയും തോന്നും. ഈ രൂപത്തിലൊക്കെ ആവരുത്. അപ്പൊ എനിക്ക് വിവാഹത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ ലക്ഷ്യം എന്താണ്? പരിപൂർണമായ സംതൃപ്തിയാണ്. എനിക്ക് എന്ത് കാര്യങ്ങൾ പ്രയാസമായി തോന്നുന്നുണ്ടോ ആ പ്രയാസങ്ങളൊക്കെ അവൾക്കും പ്രയാസമായി തോന്നുന്നു, അവളുടെ പ്രയാസങ്ങൾ ഞാനും ഏറ്റെടുക്കുന്നു. കേൾവിയും പറച്ചിലും പരസ്പരം അല്ലേ, തക്കാലും തക്കാറും, സംതൃപ്ത ദാമ്പത്യത്തിന്റെ കുറേ വിഷയങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ വിവാഹത്തിന്റെ ലക്ഷ്യമായി നമ്മൾ കാണേണ്ടത്. അഥവാ എനിക്ക് അവളും അവൾക്ക് ഞാനും എന്നതിൻ്റെ അപ്പുറത്തേക്കൊരു ചിന്താഗതിയില്ല, അതാ വിവാഹം. ഇനി വിവാഹത്തിന്റെ മറ്റൊരു ലക്ഷ്യം എന്ന് പറയുന്നത് മക്കളുണ്ടാവാൻ വേണ്ടിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്. ഇന്ന് പിന്നെ ലിവിങ് ടുഗദറിൻ്റെ ഒക്കെ കാലമാണ്. നമുക്കിങ്ങനെ പിന്നെ മക്കളൊന്നും വേണ്ട, നമുക്കങ്ങനെ കഴിഞ്ഞു കൂടിയാൽ മതി എന്നാലോചിക്കുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെ കൺസെപ്റ്റൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ലക്ഷ്യം മറക്കരുത്. നമ്മൾ നമ്മുടെ കുട്ടികളെയും ലക്ഷ്യം നമ്മൾ പഠിപ്പിക്കണം. അപ്പോഴാണ് അവർക്ക് ഇത് വൈകിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് ബോധ്യപ്പെടുള്ളൂ. അതാണല്ലോ നമ്മളെ ഉദ്ദേശം. അതിൻ്റെ അർത്ഥം നമ്മളെ പ്രയാസപ്പെടുത്തുന്നല്ല. അപ്പോ ജാ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു മനുഷ്യനും കൊണ്ട് വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നി അസബുത്തു ഇംറഅതൻ, എനിക്ക് ഒരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ, ദാത്ത ഹസ്ബിൻ വജമാലിൻ, അവള് നല്ല തറവാടും നല്ല ഭംഗിയൊക്കെ ഉണ്ട് അവൾക്ക്. വൈന്നഹ ലാ തലിദു, പക്ഷെ ഓള് പിന്നെ പ്രസവിക്കാത്തവളാണ്, പ്രസവിക്കാൻ കഴിയാത്തവളാണ് അവൾ അല്ലേ. അഫ അതസവ്വജുഹ, എനിക്ക് അപ്പോ റസൂലെ അവളെ വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാല, അപ്പൊ റസൂല് പറഞ്ഞു ലാ, ഇല്ല. പക്ഷെ ഈ മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഇവളെ ഒഴിവാക്കാനാണ് തോന്നണില്ല. പിന്നെ പറയണേ സുമ്മ അതാഹു സാനിയ, രണ്ടാമതും വന്നു ഈ മനുഷ്യൻ. ഫനഹാഹു, അപ്പൊ റസൂൽ ഒഴിവാക്കി അല്ലെ, വേണ്ട, വിരോധിച്ചു. സുമ്മ അതാഹു സാലിസ, മൂന്നാമതും ഈ മനുഷ്യൻ വന്നു. ഫഖാല, അപ്പോഴും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു തസവ്വജൂ അൽ വദൂദൽ വലൂദ്, സ്നേഹവും പ്രസവിക്കാൻ യോഗ്യതയുള്ളവളും പ്രസവിക്കാൻ കഴിയുന്നവളുമായിട്ടുള്ളവളെ നീ വിവാഹം കഴിച്ചോ. ഫഇന്നീ മുകാസിറും ബികുമുൽ ഉമം, അതൊരു ഉമ്മത്തിന്റെ വർധനവിന് അത് ഹേതുവായി തീരും എന്നുള്ളതാണ് അല്ലേ. മാത്രമല്ല, ഞാൻ ഏറെ അധികമുള്ള ആൾക്കാരുള്ള ഉമ്മത്തിന്റെ നേതാവാകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാന്റെ റസൂല് പറയാൻ. അപ്പൊ ഈ സ്നേഹിക്കുന്നവളാണോ പിന്നെ പ്രസവിക്കുന്നവളാണോ എന്നൊക്കെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കല്? അത് കുടുംബത്തിൽ ഉള്ളവരുടെ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടും അവരുടേതായ ഇടപെടലുകൾ ആലോചിച്ചുകൊണ്ടൊക്കെയാണ് നമുക്ക് പ്രത്യക്ഷമായി മനസ്സിലാക്കാൻ വകുപ്പുള്ളൂ, അങ്ങനെ പാടുള്ളൂ. അപ്പൊ മക്കളുണ്ടാവുക എന്നുള്ളത് വിവാഹത്തിന്റെ ലക്ഷ്യമാകുന്നതിന്റെ കാരണം എന്താ? എന്തിനാണ് മക്കൾ ഉണ്ടാവുക എന്നുള്ളത് വിവാഹത്തിന്റെ ലക്ഷ്യമാക്കി നിശ്ചയിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, എന്തിനായിരിക്കും? ഏ തീർച്ചയായിട്ടും മക്കളെ കൊണ്ട് നമ്മക്കുപകാരം ഉണ്ടാവാനാണ്. അപ്പൊ മക്കൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ മുമ്പിൽ നെളിയാനല്ല, മറിച്ച് മക്കൾ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. നമ്മുടെ പരലോകത്ത് നമുക്ക് സമ്പാദ്യമാവാൻ വേണ്ടിയിട്ടാണ് മക്കൾ ഉണ്ടാവുക എന്ന് പറയണത്. അതുകൊണ്ട് നമ്മളത് ലക്ഷ്യമാക്കി മാറ്റണം. ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത്തഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. നമ്മളെല്ലാവരും ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു ഹദീസാണ്. ആ ഹദീസിന്റെ ഭാഗത്ത് സ്വദഖത്തുൻ ജാരിയ പരാമർശിക്കുന്നുണ്ട്, ഇൽമുൻ യുൻതഫഉ ബിഹി എന്ന് പറയുന്നുണ്ട്, ഔ വലദിൻ സാലിഹിൻ യദഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളും അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്താനങ്ങളെ നമുക്ക് സ്വതക്കാചാര്യ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇൽമു കൊണ്ട് നമുക്ക് ഒരുപാട് ആളുകൾക്ക് പിന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഒന്നും നമ്മൾ ഹേതുവായിട്ടില്ലെങ്കിലും ഇതെല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. മക്കളെ പിന്നെ മക്കൾക്ക് ജന്മം നൽകുക എന്നൊക്കെ ഉള്ളത് ഒരു പക്ഷേ എൻ്റെ പരലോക പദവിയുടെ ആ ദറജ ഉയരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തായിരിക്കും എന്നറിയോ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലയർഫഉ ദറജത ലിൽ അബ്ദി സ്വാലിഹി ഫിൽ ജന്ന. സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയുടെ ദറജ വർദ്ധിപ്പിക്കുന്നതാണ്. യാ റബ്ബി അന്നാ ലീ ഹാദി, എന്റെ റബ്ബേ എനിക്കെങ്ങനെയാണിത് ലഭിച്ചത് എന്ന് ചോദിക്കുമ്പോ ഫയഖൂൽ, അപ്പൊ പറയുന്ന വാക്കെന്താണെന്നറിയോ? ബിസ്തിഗ്ഫാരി വലദിക ലകാ, നിനക്ക് വേണ്ടി നിന്റെ മകൻ അല്ലെങ്കിൽ നിന്റെ മകൾ, നിന്റെ സന്താനം ഇസ്തിഗ്ഫാർ നടത്തിയതിനെ ചൊല്ലിയാണേ. അപ്പൊ ആ ഇസ്തിഗ്ഫാർ നമുക്ക് കിട്ടണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു കാര്യത്തെയും ദീനിലധിഷ്ഠിതമായി ഉൾക്കൊള്ളണം. നമ്മൾ പിന്നെ വളരെ പച്ചയായിട്ട് തന്നെ പറയണമെന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പോലും പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ച ഒരു മതത്തിലാണ് നമ്മളുള്ളത്, അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ നിലക്ക് നമുക്ക് പ്രാർത്ഥന പഠിപ്പിച്ചു തന്നു. ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. അല്ലാഹുമ്മ ജന്നിബിന ശൈത്വാൻ വജന്നിബി ശൈത്വാൻ മാ റസഖതനാ. പടച്ചോനെ, ഞങ്ങൾക്ക് ഇടയിൽ പൈശാചിക പ്രേരണകളൊന്നും ഉണ്ടാക്കി തീർക്കരുതേ, അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നൽകുന്ന സന്താനങ്ങളുടെ വിഷയത്തിലും അത് ഉണ്ടാവരുതേ എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഈമാനിൽ അധിഷ്ഠിതമായിട്ടുള്ള ആ ഒരു കുടുംബ പശ്ചാത്തലത്തെ നമ്മൾ അവിടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോ രണ്ട് ലക്ഷ്യങ്ങൾ പറഞ്ഞു വിവാഹത്തിന്. ഒന്ന്, നമുക്ക് സംതൃപ്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്, മക്കളെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത്തത് ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞത്? യാ മഅശറ ശബാബ്, അല്ലയോ യുവസമൂഹമേ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങൾക്ക് കഴിവെത്തിക്കഴിഞ്ഞാൽ ഫല്യതസവ്വജ്, നിങ്ങൾ എന്ത് ചെയ്യണം? വിവാഹം കഴിച്ച് ജീവിക്കണം. ഫഇന്നഹു അഗദ്ദു ലിൽ ബസർ, അത് നിങ്ങളുടെ കണ്ണിനെ സഹായകമായി തീരും, നിങ്ങളുടെ ദൃഷ്ടി താഴ്ത്താൻ അത് കാരണമായി തീരും. വഅഹ്സനു ലിൽ ഫറജ്, നിങ്ങളുടെ ഫറജിനെ, ലൈംഗിക അവയവത്തെ അത് സംരക്ഷിക്കുന്നതിന് കാരണമായി തീരും. വമല്ലം യസ്തതി, നിങ്ങൾക്കതിന് കഴിയൂലേ?
ബിസ്സൗം, അവന്റെ മേൽ നോമ്പ് ആണ് പിന്നെ ഒരു പരിചയമായിട്ടുള്ളത്. ഫഇന്നഹു ലഹു വിജ, അതവന് ഗുണകരമായിരിക്കും എന്നുള്ളതാണ് അല്ലേ? വിവാഹ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും ഈ ലക്ഷ്യം ഓർമ്മ ഉണ്ടാവണം. ഇനി പഴയകാല പ്രണയങ്ങളൊക്കെ ഓർത്ത് ആലോചിച്ച് ഭാര്യമാരെ കബളിപ്പിച്ച് ജീവിക്കുന്ന ഭർത്താക്കന്മാരുള്ള ഒരുപാട് ഭർത്താക്കന്മാരുള്ള ഒരു ലോകത്ത് നമ്മളുള്ളത്. നേരെ തിരിച്ചുകൊണ്ട് ഭർത്താക്കന്മാരെ പറ്റിച്ച് കബളിപ്പിച്ച് അങ്ങനെ സ്വന്തം ഇഷ്ടത്തിനു വേണ്ടി മറ്റുള്ള മേച്ചിൽപ്പുറങ്ങളെ തേടുന്ന ആൾക്കാരും വിരളമല്ല. ഗെറ്റ് ടുഗദറിൻ്റെ ഒക്കെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് തിന്മകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഥവാ മക്കളെയും ഭർത്താവിനെയും ഒക്കെ ഒഴിവാക്കി പോകുന്ന ഭാര്യമാർ ഇനി മറ്റുള്ള സ്ത്രീകളിലേക്കൊക്കെ ആകൃഷ്ടരാകുമ്പോൾ തന്നെ സ്വന്തം ഭാര്യമാരിലേക്ക് തൃപ്തിപ്പെടാൻ എനിക്കും നിങ്ങൾക്കൊക്കെ സാധിക്കേണ്ടതുണ്ട്. നമ്മുടെയൊക്കെ അനുഭവങ്ങളിൽ തന്നെ മികച്ച കുടുംബങ്ങളിൽ നിന്ന് പോലും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹത്തോടനുബന്ധമായിട്ട് കടന്നു വരുമ്പോൾ, ഒന്നുകിൽ വിവാഹം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല രക്ഷിതാക്കൾ പോലും എന്ത് ചെയ്യുന്നത്, മക്കളുടെ പിന്നെ ജീവിതത്തിലുള്ള രഹസ്യ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നത്. ഇത് കൂടുതലായിട്ടും നടക്കുന്നത് പിന്നെ പെൺകുട്ടികളുടെ വിഷയത്തിലാണ്. അവര് സോഷ്യൽ മീഡിയകളിലൊക്കെ ഇടപെടുന്നതിൻ്റെ ഭാഗമായി പിന്നെ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രക്ഷിതാക്കൾ ആ സമയത്ത് അറിയുന്നില്ല. ഇത് നമ്മുടെ വ്യക്തിപരമായ തന്നെ ഉള്ള കുടുംബത്തിലൊക്കെ ഉണ്ടായ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ തന്നെയാണ് പറയുന്നത്. നല്ല നല്ല ഫാമിലിയിൽ നിന്ന് നമ്മൾ കല്യാണമൊക്കെ ആലോചിച്ച് അതിൻ്റെ അവസാനത്തിൽ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത് വരെയുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് മറ്റു പല രഹസ്യങ്ങളും ഇങ്ങനെ ചുരുളരി അഴിയുന്നത്. വിവാഹവുമായി ബന്ധപ്പെടുത്തി നമ്മൾ രഹസ്യ അന്വേഷണം നടത്തുക എന്നുള്ളതാണല്ലോ അതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇളവ്. അപ്പൊ അത് നടക്കാതെ പോയാൽ അതിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടാവും. ഇപ്പൊ കുട്ടികൾക്ക് പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്ഷൽ റിലേഷൻഷിപ്പിന്റെ അപ്പുറത്ത് ഇത് ശാരീരിക ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാവില്ല എന്നേ ഉള്ളൂ, എന്നാൽ മനസ്സുകൾ പരസ്പരം പങ്കുവച്ചിട്ടുണ്ടാവും. അങ്ങനെ ഒരു വീട്ടിലേക്ക് തന്നെ എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ പിന്നെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിയെ കാണാൻ പോയത് മൂന്ന് തവണയാണ്. ഒരു പെൺകുട്ടിനെ കാണാൻ പോയത് മൂന്ന് തവണ. ആദ്യത്തെ പോക്കില് രണ്ടു പേർക്കും പരസ്പരമൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ള ആ ഒരു വെപ്പിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. അവന് ആത്മാർത്ഥമായി ഇഷ്ടപ്പെട്ടു. പക്ഷെ അവന് കോള് വരാൻ തുടങ്ങി. ഇങ്ങനെ പോയി വന്നപ്പോഴേക്ക് കോളുകൾ വരാൻ തുടങ്ങി. അതോടുകൂടി പിന്നെ ചില തെളിവുകളൊക്കെ ഇങ്ങനെ കിട്ടി. വീണ്ടും ഒന്നുകൂടി കാണണം, ഈ പ്രശ്നത്തോടുകൂടി തീരുമല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ കുറച്ചൊക്കെ ക്ലാരിറ്റി വന്നു. ഓക്കെ, അവള് പിന്നെ റിഗ്രറ്റ് ചെയ്യാൻ റെഡിയാണ്, അവള് തൗബയൊക്കെ നടത്തി റെഡിയായി തിരിച്ചു വരാം എന്ന് പറഞ്ഞു. തീർന്നില്ല. രണ്ടാമതും കഴിഞ്ഞ് പിന്നെ ഈ അഫയറുള്ള പയ്യനാണ്, അവളെക്കാൾ പ്രായം കുറവാണ്.
എന്നിട്ട് ഇതൊക്കെ ദീനി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കാര്യം ഞാൻ ഈ പറയണത്, നിസ്സാരമായ വിഷയമല്ല. അപ്പോ അത് കഴിഞ്ഞ് മൂന്നാമതും ഇവൻ ആ വീട്ടിലേക്ക് പോവാണ്. എന്താണ്, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റാണിത് വേണ്ട എന്ന് തീരുമാനിക്കുന്നത്, അഥവാ നിശ്ചയം വരെ കഴിഞ്ഞൊരു കേസാണ്. അപ്പൊ ഇത് ഒന്നല്ല, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇത് എൻ്റെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ വരാതെക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം ഇതിന്റെ ഗൗരവം എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മൾ അറിയേണ്ട ചില വിഷയങ്ങളുണ്ട്. വിവാഹപൂർവ പ്രണയമെന്ന് പറയുന്നത് ഇസ്ലാം അംഗീകരിക്കുന്നേയില്ല. ഇസ്ലാം അംഗീകരിക്കുന്ന പ്രണയം വിവാഹത്തിന് ശേഷമുള്ള ആൺ പെൺ സൗഹൃദമാണ് ഇസ്ലാം അംഗീകരിക്കുന്നത്. അഥവാ നമ്മൾ കാര്യത്തിന് ചോദിക്കലും പറയലും ആകാൻ പറ്റൂല എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് പരിധികളും പരിമിതികളും ഇല്ലാത്ത വിധത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ എന്ന് പറയുന്നത് വിവാഹത്തിന് ശേഷം മാത്രമേ ഉള്ളൂ. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തൊണ്ണൂറ് ശതമാനവും ഇന്ന് ഈ പിന്നെ വിവാഹം കഴിഞ്ഞ് കുറഞ്ഞ കാലങ്ങൾക്കുള്ളിൽ തന്നെ എന്ത് ചെയ്യാണ്, ഫ്ലോപ്പ് ആവുകയാണ്. വാപ്പാൻ ഇമ്മാനൊക്കെ ഒഴിവാക്കി പോകുന്ന പല കുട്ടികളും വിവാഹമോചനങ്ങളിലേക്ക് എങ്ങനെ എത്തിപ്പെടാന്ന് കരുതിയിട്ട് അതിൽ നിന്ന് വിവാഹമോചനം വേണ്ട എന്ന് തീരുമാനിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? കാരണം വാപ്പാൻ ഇമ്മാനൊക്കെ ഒഴിവാക്കി ഞാൻ പോയതാണല്ലോ, ഇനിയിപ്പോ എട്ടങ്ങാറായിട്ടാണെങ്കിലും ശരി ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴേക്കും ഇവന് വേറെ കണക്ഷൻ ഉണ്ട്, ഓൾക്ക് വേറെ കണക്ഷൻ ഉണ്ട്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയായി പരസ്പരം അല്ലേ, ഒരു പിന്നെ ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കലും എന്നൊക്കെ പറഞ്ഞ പോലത്തെ ആ ഐറ്റംസിൽ ഇങ്ങനെ ജീവിച്ചു പോകാൻ വിധിക്കപ്പെട്ടവരായി മാറുന്നവരാണ് കൂടുതലും. പ്രണയാനന്തരം വിവാഹത്തിലേക്ക് വരുമ്പോ ഒലിപ്പിക്കലൊന്നുമില്ലല്ലോ, പിന്നെ ആ ഒലിപ്പിക്കലിന്റെ സാധ്യതകളൊക്കെ മങ്ങിപ്പോവാണ്. കുടുംബത്തെയും നാട്ടുകാരെയും ഒക്കെ വെറുപ്പിച്ചായതുകൊണ്ട് മാത്രം പിന്നെ ഇങ്ങനെ അവിടെ ഒതുങ്ങി നിൽക്കുന്ന, അങ്ങനെ ഒരു അസംതൃപ്തമായ ജീവിതം നയിക്കുന്ന ഒറ്റപ്പെടലുകളൊക്കെ ഈ പ്രേമാനന്തര കൂട്ടുകെട്ടിലുണ്ടാകും. പ്രേമിക്കുമ്പോൾ ഒരു രസമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ അല്ലേ? അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഭാഗം മാത്രമാണ് നമ്മൾ നോക്കണത്. അവൻ എന്നെ സ്നേഹിക്കുന്നു, അവൻ എന്നെ സ്നേഹിക്കുന്നു, പിന്നെ ഓന് കള്ളുടിയനാണോ, ഓൻ പിന്നെ ഈ പിന്നെ കഞ്ചാവിന്റെ ലോകത്തിലേക്ക് പോയവനാണോ, ഒരു ചിന്തയില്ല. ഓന്റെ ഈ സ്നേഹം അത് ഒലിപ്പിക്കൽ സ്നേഹമാണ്. പെണ്ണിൻ്റെതാണെങ്കിലും അങ്ങനെ തന്നെ. ഈ ബാധ്യതകൾ വരുന്നത് എപ്പോഴാ? വിവാഹത്തിലേക്ക് വരുമ്പോഴാണല്ലോ. അവിടെ കൂട്ടുകുടുംബങ്ങളായി ഒക്കെ ഇങ്ങനെ കഴിഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആ പ്രശ്നങ്ങളെപ്പോലും ഏറ്റെടുക്കാൻ നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ അതിന് ദീനിന്റെ ഭാഗമാണെന്ന് ആലോചിച്ചാൽ മാത്രമേ അത് സാധിക്കുള്ളൂ. അതുകൊണ്ട് പ്രണയബന്ധങ്ങൾ വേണ്ട എന്ന് നമ്മുടെ വീട്ടിലെ ആണിനോടും പെണ്ണിനോടൊക്കെ നമ്മൾ ഒരു വസിയത്തായി പറയണം. വാപ്പാക്ക് ഇഷ്ടല്ല അത്, ഉമ്മാക്കത് ഇഷ്ടല്ല. നല്ല ബന്ധങ്ങൾ തന്നെ നമുക്ക് ആലോചിക്കാം, തീരുമാനിക്കാം.
അല്ലേ എന്ന് പറയാം. പിന്നെ ഇനിയിപ്പോ ഇതിൽ പെട്ടുപോയ ആൾക്കാരെ നമ്മൾ എങ്ങനെ റിക്കവർ ചെയ്യേണ്ടത്, അതും ഒരു വിഷയമാണ്. പെട്ടുപോയ ആൾക്കാരെ നമ്മൾ റിക്കവർ ചെയ്യുമ്പോൾ പ്രത്യേകം നമ്മൾ അവരോട് ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർ ഈ ദീനിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു കാര്യമാണല്ലോ ഞാൻ ചെയ്യുന്ന ചെയ്തത് എന്ന് ഒരു പക്ഷേ ഈ സംസാരം കേൾക്കുന്ന ആൾക്കാർക്ക് പോലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒറ്റയടിക്ക് ചിലപ്പോൾ അവർക്ക് മാറാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അവർ ചെയ്യേണ്ടത് എന്താണ്? ഈ സാഹചര്യങ്ങൾ ഇല്ലാതാക്കാനുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ മെറ്റീരിയൽസ് കാര്യങ്ങളിലൊക്കെ നമ്മൾ അകന്ന് നിൽക്കുക. ബ്ലോക്ക് ആക്കേണ്ടി വരുന്ന കേസാണെങ്കിൽ അങ്ങനെ ബ്ലോക്ക് ആക്കേണ്ടി വരും. അതേപോലെ തന്നെ ജോലി ഒന്ന് ഇപ്പോൾ നാട്ടിൽ തന്നെ നിൽക്കുന്ന ആളൊന്ന് യു എയിലോ ഖത്തറിലോ കുവൈത്തിലോ ഒക്കെ ഒന്ന് പോവേണ്ടി വരും അല്ലേ? ഇങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും അവിടെ. ഇനി അതിനൊന്നും പറ്റാത്ത രൂപത്തിൽ അസ്ഥിക്ക് പിടിച്ച രൂപത്തിലൊക്കെയാണ് എങ്കിൽ അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇവര് പിന്നെ ഈ ഫോൺ വിളി, ചാറ്റിങ്, ചീറ്റിങ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അവർ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ് എന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെ, എന്നാൽ ഇവൻ ഇനി മറ്റൊരാൾക്കും എൻ്റെ ജീവിതം കൊടുക്കാൻ കഴിയില്ല, അവൾക്കിനി മറ്റൊരാൾ ആളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു സമവായത്തിന് ശ്രമിക്കുകയും ആ പരസ്പരം അതൊരു വിവാഹത്തിലൂടെ തന്നെ പെട്ടെന്ന് സുൽഹാക്കി കൊടുക്കുകയും ചെയ്യാനൊക്കെയുള്ള രീതി നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അവലംബിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതെ, തീർച്ചയായിട്ടും അത് ഇന്ന് നടക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഞാൻ ഒരുപാട് വിഷയങ്ങൾ ഇതിലേക്ക് ആഡ് ചെയ്ത് പറയണമെന്ന് കരുതിയതാണ്. നമ്മൾ ഈ ദീനിനെ അടിസ്ഥാനമായിട്ട് കാണുമ്പോൾ ദീനിൽ അധിഷ്ഠിതമായ രൂപത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നിക്കാഹിനെ കാണേണ്ടതുണ്ട്. ഇപ്പൊ പ്രണയബന്ധങ്ങളിലേക്ക് നീങ്ങാതൊക്കെ എന്നുള്ളതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം. അതേപോലെ തന്നെ പിന്നെ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന ഒരു സ്നേഹം, പ്രേമം ഒക്കെ തുടങ്ങുന്നത് വിവാഹത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ നിക്കാഹിന്റെ കർമ്മം കഴിഞ്ഞിട്ടല്ലാതെ ഒരു നിലക്കും ഇവർ തമ്മിൽ ഒന്നല്ല, ഒരു ഒരു നിലക്കും ഇവർ തമ്മിൽ ഒന്നല്ല. അപ്പൊ പ്രണയ സാധ്യത ഇല്ലാതാക്കാനുള്ള മാർഗങ്ങളാണ് ഖുർആനിൽ മുഴുവനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം? ദൃഷ്ടി താഴ്ത്താൻ പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങൾ പിന്നെ ലൈംഗിക അവയവങ്ങളെ സൂക്ഷിക്കാൻ പറഞ്ഞു. നല്ല രൂപത്തിൽ വസ്ത്രം മറച്ച് നടക്കണം എന്ന് പറഞ്ഞു അല്ലെ? അങ്ങനെയൊന്നും അല്ലാത്ത ആൾക്കാർ വലിയ ഭീകരമായ പിന്നെ പ്രയാസങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത് എന്നൊക്കെ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തി.